നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നഗരസഭയുടെ വിവിധ ഫണ്ടുകൾ വെട്ടിക്കുറച്ച സംസ്ഥാന സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് muvattupuzha നഗരസഭയിലെ യു ഡി എഫ് കൗൺസിലർമാർ നഗരസഭ ഓഫീസിനു മുന്നിൽ ധർണ നടത്തി. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ധർണ സമരം ഉദ്ഘാടനം ചെയ്തു.
വിവിധ ഫണ്ടുകൾ വെട്ടിക്കുറച്ച സംസ്ഥാന സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് muvattupuzha നഗരസഭയിലെ യു ഡി എഫ് കൗൺസിലർമാർ ധർണ നടത്തിയത്. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ പറഞ്ഞ മാനദണ്ഡങ്ങൾ മാനദണ്ഡങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട്, അനുസരിച്ചുകൊണ്ട് ഈ നഗരസഭ ഉൾപ്പെടെ ജില്ലാ പ്ലാനിംഗ് ബോർഡിന് പദ്ധതി അംഗീകാരത്തിനായി സമർപ്പിച്ച അംഗീകാരം വാങ്ങി. തെരഞ്ഞെടുപ്പ് കഴി- കഴിഞ്ഞതിന് ശേഷം ഈ നഗരസഭ ഓരോ ഘട്ടങ്ങളിലായി അംഗീകാരം വാങ്ങിയ പദ്ധതികൾ പ്രാവർത്തികമാക്കാൻ ടെൻഡർ ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഉത്തരവ് വന്നത്, muvattupuzha നഗരസഭയ്ക്ക് അനുവദിച്ച ഫണ്ട് വെട്ടിക്കുറച്ചിരിക്കുന്നു. എത്ര രൂപ വെട്ടിക്കുറച്ചിരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കണ്ടേ? അഞ്ചോ ആറോ കോടി രൂപയാണ് കഴിഞ്ഞ മൂന്ന് കൊല്ലമായി ഈ നഗരസഭയ്ക്ക് ലഭിച്ചത്. ഈ വർഷം ലഭിച്ച ആ റോഡ്, ഇരുപത്തിയെട്ട് വാർഡുകളുണ്ട്. ഇരുപത്തിയെട്ട് വാർഡുകളിലേക്ക് വിവിധങ്ങളായ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾക്ക്, റോഡ് ടാറിങ്ങിനായി, റീടാറിങ്ങിനായി നഗരസഭ കോടികളുടെ പദ്ധതിയാണ് നഗരസഭ തയ്യാറാക്കി ജില്ലാ പ്ലാനിംഗ് ബോർഡിന് കൊടുത്തത്. പക്ഷെ സ്നേഹിതരെ, അവർ പറയുകയാ, ഒരു കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ കുറവ് റോഡ് ഫണ്ടിനത്തിൽ മാത്രം നഗരസഭയ്ക്കുണ്ടായിട്ടുണ്ട്. ഒരു കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ കുറവ് ഉള്ള പദ്ധതി ഇങ്ങോട്ട് കൊടുത്താൽ മതി. ഒമ്പത് നാ- മറ്റന്നാളാണ് ജില്ലാ പ്ലാൻ ബോർഡിന്റെ അന്തിമ മീറ്റിംഗ് നടക്കുന്നത്. ഇപ്പൊ ഉദ്യോഗസ്ഥന്മാരോ ഞങ്ങൾ കൗൺസിലർമാരെല്ലാം ചേർന്ന്, അതിനകത്ത് ഇടതുമല്ല വലതുമല്ല ബി ജെ പിയുമില്ല, എല്ലാവരും ചേർന്ന് ഇന്നലെ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്ത് കണ്ണുനീര് കുടിച്ചുകൊണ്ടാണ് ഒരു കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ ഇരുപത്തിയെട്ട് വാർഡിലേക്കുമുള്ള റോഡിന്റെ വിഹിതം ഞങ്ങൾ വെട്ടിക്കുറച്ചത്. എന്നിട്ടാണ് ഈ ഏമാന്മാരുടെ മുന്നിൽ ഞങ്ങൾ സമ- സ- സഹായവുമായി ചോദിച്ചു മുന്നോട്ട് വരുന്നത്.
മുൻവർഷം നിർമ്മാണം പൂർത്തിയാക്കി ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ തന്നെ ബില്ല് സമർപ്പിച്ചിട്ടും മാർച്ച് മുപ്പത്തൊന്നിനകം പാസാക്കി നൽകാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്ന് പി പി എൽദോസ് പറഞ്ഞു. ഇതോടെ നിരവധി വർക്കുകൾ സ്പില്ലോവർ പട്ടികയിലായി. ഇത് നഗരസഭയ്ക്കുണ്ടായ വീഴ്ചയല്ല. പിന്നീട് ഈ വർഷം സമർപ്പിച്ച പദ്ധതിയിൽ കഴിഞ്ഞ വർഷത്തെ സ്പില്ലോവർ ചൂണ്ടിക്കാട്ടി ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ ഫണ്ട് വെട്ടിച്ചുരുക്കി. പ്ലാൻ ഫണ്ടിൽ നിന്ന് മുപ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപയും റോഡ്സ് ഫണ്ടിൽ നിന്ന് ഒരു കോടി ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയും വെട്ടിക്കുറച്ചു. ഇതിനു പുറമെ പെൻഷൻ ഫണ്ട് ഇനത്തിൽ ആറ് കോടി രൂപ സംസ്ഥാന സർക്കാർ നഗരസഭയ്ക്ക് നൽകാനുണ്ടെന്നും ചെയർമാൻ പറഞ്ഞു. ധർണയിൽ കൗൺസിലർ കെ കെ സുബൈർ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം അബ്ദുൽ സലാം, അജി മുണ്ടാട്ട്, കൗൺസിലർമാരായ ലൈല ഹനീഫ, Bindu Jayan, Asam Begum, Jolly Mannur, Amal Babu, Joyce Mary Antony, Congress മണ്ഡലം പ്രസിഡന്റ് കെ എ അബ്ദുൾ സലാം, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പി രജിത, പി എ സാജു എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.